നമസ്കാരം. പി വി അൻവറിനെ പോലെ തന്നെ സഖാക്കൾ ഏറെ ഇഷ്ടപ്പെടുന്നൊരു നേതാവാണ് കെ ടി ജലീൽ. വേറൊന്നും കൊണ്ടല്ല, രണ്ടായിരത്തി ആറിൽ കെ ടി ജലീൽ എന്ന് പറയുന്ന ഈ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന വൻ മരത്തെ പിഴുതെറിഞ്ഞുകൊണ്ടാണ് ചെങ്കൊടി പാറിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് എത്തിയത്. അവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ടെടുത്തു നോക്കിയാൽ പാർട്ടിയെയും സർക്കാരിനെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് കെ ടി ജലീൽ നടത്തിയിട്ടുള്ള പല പ്രതികരണങ്ങളും അദ്ദേഹത്തിൻ്റെ നിയമസഭയിലെ പെർഫോമൻസുമൊക്കെ ആ അതിൻ്റെ മൊത്തത്തിലുള്ള ആകെ തുക എടുത്തു നോക്കിയാൽ ആ തട്ട് ഉയർന്നു തന്നെ ഇരിക്കും. പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ചിട്ടുള്ള, പ്രതിപക്ഷത്തിനെതിരെ കെ ടി ജലീൽ ആരോപിച്ചിട്ടുള്ള എല്ലാ ആരോപണങ്ങളും തെളിവ് നിരത്തിയിട്ടുള്ളതായിരുന്നു. വളരെ വ്യക്തതയുള്ള പ്രതികരണങ്ങൾ. നമുക്കൊക്കെ അതുകൊണ്ട് തന്നെ കെ ടി ജലീൽ എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രസംഗങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളുമൊക്കെ വളരെ വലിയ ഇഷ്ടമാണ്. വേറൊന്നും കൊണ്ടല്ല, അങ്ങനെ ചുമ്മാ ഒന്നിനെയും പറ്റി പറയുന്നൊരു വ്യക്തിയല്ല. പി വി അൻവറിനെ പോലെ തന്നെ കഴമ്പുള്ള കാര്യങ്ങളെ പറയൂ, തെളിവുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കൂ. ഇപ്പൊ ദാ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം രണ്ടാമത്തെ വിക്കറ്റ് തെറിച്ചിരിക്കുകയാണ്. അതായത് മലപ്പുറം എസ് പി ശശിധരനെ ഏകദേശം തീരുമാനമാക്കിയിട്ടുണ്ടല്ലോ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ ശശിധരനെതിരെ വളരെ ഗൗരവകരമായിട്ടുള്ള കാര്യങ്ങളാണ് എന്തായാലും ഇന്നലെ കെ ടി ജലീൽ പറഞ്ഞിരിക്കുന്നത്. ഒരു തികഞ്ഞ സംഖ്യയാണ് എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അത് ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. മലപ്പുറം എസ് പിയെ മാറ്റി, രണ്ടാം വിക്കറ്റും വീണു. I P S ഉദ്യോഗസ്ഥരിൽ സംഘികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കേന്ദ്രത്തിൽ ബി ജെ പിയുടെ അധികാരാരോഹണമാണ് പോലീസിലെ സംഘിവൽക്കരണത്തിന് വഴിവെച്ചത്. കേരളത്തിന് പുറത്തുനിന്ന് വരുന്ന I P S ഉദ്യോഗസ്ഥരിലാണ് മലയാളക്കരയ്ക്ക് അപരിചിതമായ വർഗീയ ചുവയോടെയുള്ള പെരുമാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. എന്നാൽ ക്രമേണ അത് മലയാളി I P എസ്കാരിലേക്കും വ്യാപിക്കുന്നതായാണ് നാം കണ്ടത്. ഉത്തരേന്ത്യയിൽ മതം നോക്കി കുറ്റവാളികളാക്കുകയും കേസെടുത്ത് ജയിലിലാക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമാണ്. എന്നാൽ കേരളത്തിലും അത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ഏതൊരു മലയാളിയെയും വേദനിപ്പിക്കും. ഇതിന് സർക്കാരോ മുഖ്യമന്ത്രിയോ അല്ല ഉത്തരവാദി. ഉദ്യോഗസ്ഥ സമൂഹത്തെ വിശ്വാസത്തിലെടുക്കുക എന്ന സമീപനമാണ് ഇടതുപക്ഷ സർക്കാരിൻ്റെ നയം. വിശ്വസിച്ചവരെ വഞ്ചിക്കുന്ന ശുംഭന്മാരെക്കുറിച്ച് എന്തു പറയാൻ. മലപ്പുറം എസ് പി ശശിധരൻ സംഘി മനസ്സുള്ള കൺഫേർഡ് I P എസ്കാരനാണെന്ന് നാട്ടിൽ പാട്ടാണ്. പദവികൾ കരസ്ഥമാക്കാൻ എന്ത് നെറികേടും ചെയ്യുന്നവർ കശക്കിയെറിയുന്ന നിരപരാധികളുടെ പ്രാർത്ഥന വൻ ശാപമായി ഉദ്യോഗസ്ഥ പ്രമാണിമാരുടെ തലയിൽ പതിക്കുക തന്നെ ചെയ്യും. മലപ്പുറം എസ് പിയുടെ തൊപ്പിയിലെ പൊൻതൂവലുകൾക്ക് രക്തത്തിൻ്റെ മണമുണ്ട്, കണ്ണീരിൻ്റെ നനവുണ്ട്, വംശവെറിയുടെ വിഷമുണ്ട്. എത്രമാത്രം സങ്കുചിതന്മാരും അധമന്മാരുമാണ് ഇത്തരം ഓഫീസർമാർ. ഇവിടെയാണ് പൊതുപ്രവർത്തകർ ഉയർന്നു നിൽക്കുന്നത്. ഒരു രാഷ്ട്രീയക്കാരനും തൻ്റെ മുമ്പിൽ വരുന്ന കേസുകൾ വർഗീയ താല്പര്യങ്ങൾ വെച്ച് കാണാൻ താല്പര്യപ്പെടില്ല. ഒരാളെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാനും കേസിൽ കൊടുക്കാനും പോലീസ് മേധാവികൾ ചെയ്യുന്ന പോലെ അവരൊരിക്കലും ചെയ്യില്ല. വെറുതെയല്ല വർഗീയവാദികളും അഴിമതിക്കാരുമായ റിട്ടയർ ചെയ്യുന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പട്ടിയുടെ വില പോലും നാട്ടുകാർ കൽപ്പിക്കാത്തത്.
ഉന്നത ഉദ്യോഗസ്ഥർ ചെയ്യുന്ന നെറികേടുകൾ ഉറക്കെ പറയാൻ ആരും മെനക്കെടാത്തത് ഭയം കൊണ്ടാണ്. താൻ എന്തെങ്കിലും പറഞ്ഞാൽ എന്നെങ്കിലും ഈ മൂർഖന്മാർ കൊത്തിക്കൊല്ലുമോ എന്ന് ഓരോരുത്തരും കരുതുന്നു. പൗരന്മാരുടെ ഈ പേടിയാണ് ഹൃദയശൂന്യരായ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എക്കാലത്തും കരുത്തായത്. ഇന്ന് ഞാനൊരു റിട്ടയർഡ് മജിസ്ട്രേറ്റിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. അതിൽ ശശിധരന്റെ യഥാർത്ഥ മുഖം അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്. മുൻ മജിസ്ട്രേറ്റിന്റെ അഭിമുഖത്തിൽ പറയുന്ന കാര്യങ്ങളും അദ്ദേഹം സമൂഹ മാധ്യമത്തിൽ എഴുതിയ കുറിപ്പും മാത്രം മതി മലപ്പുറം എസ് പിക്കെതിരെയുള്ള തെളിവായി. വസ്തുതാവിരുദ്ധമായി ആ പോസ്റ്റിൽ വല്ലതുമുണ്ടെങ്കിൽ ശശിധരൻ അയാൾക്കെതിരെ ഒരു മാനനഷ്ട കേസ് കൊടുക്കട്ടെ. മലപ്പുറം എസ് പിയെ പോലുള്ള വർഗീയ വിഷജന്തുക്കളെ തുറന്നു കാട്ടാൻ ഇനി മടിച്ചുകൂടാ. നമ്മുടെ മൗനം പോലും അത്തരക്കാർക്ക് കരുത്താകും. ഏതെങ്കിലും നിരപരാധികളെ വർഗീയ വിദ്വേഷത്തിന്റെ പേരിൽ അന്യായമായ ആര് ദ്രോഹിച്ചാലും അവർക്കോ അവരുടെ മക്കൾക്കോ അതിൻ്റെ ഫലം ദൈവം നൽകും, ഉറപ്പാണ്. മൂന്നര കൊല്ലം മലപ്പുറത്ത് എസ് പി ആയി പെറ്റിക്കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകൾ ഉണ്ടാക്കി ഏറ്റവും അധികം കേസുള്ള ജില്ലയെന്ന അപഖ്യാതി മലപ്പുറത്തിന് ചാർത്തി നൽകിയ സുജിത് ദാസിന്റെ ഗതി എന്തായി? മുഖ്യമന്ത്രി കർശനമായാണ് പോലീസിലെ പുഴുക്കുത്തുകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത്. മലപ്പുറം എസ് പിയെ മാറ്റിയതിലൂടെ രണ്ടാമത്തെ വിക്കറ്റും വീണു. മുഖ്യമന്ത്രിക്ക് അഭിനന്ദനങ്ങൾ. ഇനി തെറിക്കാനുള്ളത് വൻ സ്രാവിന്റെ കുറ്റിയാണ്. വൈകാതെ അതും തെറിക്കും. ഞങ്ങളുടെ ക്യാപ്റ്റൻ പിണറായി വിജയനാണ്. പിണറായി വിജയനിൽ വിശ്വാസമുണ്ടെന്നാണ് കെ ടി ജലീൽ പറയുന്നത്. അതായത് സംഘപരിവാരങ്ങളുടെ വലിയ സാന്നിധ്യം പോലീസ് സേനയിൽ I P S ഉദ്യോഗസ്ഥരിലൂടെ കടന്ന് പറ്റി. എന്നിട്ടോ ഇവരെന്താണ് ചെയ്യുന്നത്? ഇവർ ഒരിക്കലും കാണിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നു. തികഞ്ഞ വർഗീയവാദികളായിട്ടുള്ള ചില ആളുകളും ഇതിലുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും വലിയ ഒരു ശുദ്ധികലശം തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നേതൃത്വം വഹിക്കുന്നത് ഭരണകക്ഷി എം എൽ എമാർ തന്നെയാണ് എന്നുള്ളതും ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അവർ പറയുന്ന കാര്യങ്ങൾ, അവർ കൊടുക്കുന്ന തെളിവുകൾ എല്ലാം പരിശോധിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും തീരുമാനങ്ങൾ എടുക്കുന്നു എന്നതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം തന്നെയാണ് ക്യാപ്റ്റൻ. നമുക്കറിയാം, കെ ടി ജലീൽ വളരെ വ്യക്തമായി തന്നെ നേരത്തെ പറഞ്ഞിരുന്നു. K T Jaleel P V Anvar ഇത്തരത്തിലൊരു അംഗം കുറിച്ചപ്പോൾ തന്നെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വന്നൊരു വ്യക്തിയാണ്. ഇനി താൻ മത്സരിക്കാനില്ല, ഇനിയിപ്പോൾ ഒരു പാർട്ടി അനുഭാവി എന്ന രീതിയിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ചെയ്യാൻ പോകുന്നതെന്നാണ് കെ ടി ജലീൽ പറഞ്ഞത്. മാത്രവുമല്ല, എന്തായാലും ഇത്തരത്തിലുള്ള പുഴുക്കുത്തുകളെ മാറ്റുക തന്നെ വേണം എന്നുകൂടി പറഞ്ഞു വെക്കുന്നു. ഒപ്പം പി വി അൻവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയൊക്കെ, അതായത് അതിലൊക്കെ ഒരു വസ്തുതയുണ്ട് എന്നുകൂടി കെ ടി ജലീൽ പറയുന്ന സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഒരു ഭരണകക്ഷി എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ നടത്തുന്ന ആ ഒരു അംഗത്തിന് മറ്റൊരു ഭരണകക്ഷി എം എൽ എ പിന്തുണ നൽകുമ്പോൾ ഇത് ഈ ഒരു പോരാട്ടം ശക്തിപ്പെടുക തന്നെ ചെയ്യും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും പി ശശിധരനെതിരെ പരസ്യമായിക്കൊണ്ട് തന്നെ പരസ്യമാക്കിക്കൊണ്ട് തന്നെ ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ ചെയ്തികളെ വിമർശിച്ചുകൊണ്ട് പി വി അൻവർ നടത്തിയ പ്രസംഗമൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നേ നമ്മൾ പറഞ്ഞതാണ് പി ശശി ശശിധരൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ടെന്ന്. എന്തായാലും ഈ പി വി അൻവർ നടത്തുന്ന പോരാട്ടങ്ങളുടെയൊക്കെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ മറുനാടൻ ഷാജനാണ്. ഷാജനെതിരെ കൊടുത്ത കേസുകളാണ്. ആ കേസുകൾ മുക്കപ്പെട്ടതാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് പി വി അൻവർ നടത്തിയ പോരാട്ടങ്ങൾ ചെന്നെത്തുന്നത് വലിയ വലിയ വമ്പൻ സ്രാവുകളിലേക്കാണ്. ഇവരെയൊക്കെ സത്യത്തിൽ തുടച്ചു നീക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട്ടിലെ നീതി ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലുമൊക്കെ ഒരു വിഷയമായി പോലീസ് സ്റ്റേഷനിലേക്ക് കയറി കയറി ചെല്ലുന്ന ആളുകൾക്ക് തങ്ങൾക്ക് നീതി കിട്ടും എന്ന ഒരു ഉറപ്പ് അത് ഇല്ലാതാക്കുന്നത് ഇത്തരക്കാരാണ്. അത്തരക്കാരെ മാറ്റിയാൽ മാത്രമേ പോലീസ് സ്റ്റേഷനും വളരെ സുതാര്യമായി ജനകീയമായി ജനമൈത്രി പോലീസ് സ്റ്റേഷനുകളായി മാറുകയുള്ളൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ മൊത്തത്തിൽ കേരളം മാറുകയാണ്, കേരളത്തെ മാറ്റുകയാണ്. എന്തായാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പോരാട്ടങ്ങൾ അത് പതിമടങ്ങ് ശക്തിയോടെ മുന്നോട്ട് പോകട്ടെ. ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ആർക്കെതിരെയും ഒരു തെളിവുമില്ലാതെ ഒരു ആരോപണവും ഉന്നയിക്കരുത്. അങ്ങനെ ഉന്നയിക്കുന്ന ആളുകളാണ് പി വി അൻവറും അതുപോലെ തന്നെ കെ ടി ജലീലുമെന്നും ഞാൻ കരുതുന്നില്ല. കാരണം ഇതുവരെ അവർ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളിൽ അല്ലെങ്കിൽ ഇതുവരെ അവർ നടത്തിയിട്ടുള്ള ആരോപണങ്ങളിലൊക്കെ വ്യക്തമായ തെളിവുകൾ മുന്നോട്ട് വെച്ച സാഹചര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്തരത്തിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്ന രണ്ട് ഭരണകക്ഷി എം എൽ എമാരാണ് ഇവർ എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇനി നിയമസഭാ സമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ഇനി പ്രതിപക്ഷത്തിലെ ചില പുഴുക്കുത്തുകളുണ്ട്. അതായത് ഈ എ ഡി ജി പിയുമായി ബന്ധം പുലർത്തുന്ന സതീശനെ പോലുള്ള ചില പുഴുക്കുത്തുകൾ, അവരെ നേരിടാൻ വേണ്ടിയാണ് ഇനി ഓണം കഴിഞ്ഞ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ കെ ടി ജലീലും പി വി അൻവറും ഒക്കെ സഭയിലേക്ക് ചെല്ലുന്നത്. എന്തായാലും ഇക്കുറി സതീശനും സംഘവുമൊക്കെ ഒരുപാട് വെള്ളം കുടിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട തെളിവുകൾ ഉയർത്തിപ്പിടിച്ച് പി വി അൻവർ നിയമസഭയിൽ സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഒരുപക്ഷെ പി വി അൻവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വസ്തുതാപരമാണെന്ന് തെളിയിക്കുന്ന തെളിവുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ വി ഡി സതീശൻ്റെയൊക്കെ കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പോഴേ ചിരി വരുന്നു എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.